ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കാൻ പ്രചരണ പരിപാടികൾക്ക് രൂപം നൽകി ജില്ലാ കളക്ടർ.
ഘട്ടം ഘട്ടമായ പ്രവർത്തനങ്ങളിലൂടെയും പ്രചരണ പരിപാടികളിലൂടെയും 10 വർഷം കൊണ്ട് ജില്ലയിലെ പ്രമേഹ രോഗികളുടെ എണ്ണം 10 ശതമാനത്തിൽ താഴെയാക്കി മാറ്റുന്നതിന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് പദ്ധതിക്ക് രൂപം നൽകി. ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന ജീവിതശൈലി രോഗനിയന്ത്രണ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് കലക്ടറേറ്റിൽ നടന്ന യോഗത്തിലാണ് ഇദ്ദേഹം ഈ കാര്യങ്ങൾ വിശദീകരിച്ചത്. ഹോട്ടലുകളിൽ ആരോഗ്യപ്രദമായ ഭക്ഷണം ഉറപ്പാക്കുന്ന വിധത്തിൽ ഹെൽത്ത് പ്ലേറ്റുകൾ ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുമെന്നും കളക്ടർ പറഞ്ഞു.
ലോകത്തെ ഏറ്റവും അധികം ഡയബറ്റിക് പേഷ്യൻസ് ഉള്ള ഇന്ത്യയിലാണ് രാജ്യം നോക്കും. ഇതിൽ ഏറ്റവും അധികം കേരളത്തിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ മലപ്പുറം ജില്ലയിൽ. പക്ഷെ ഇത്രയധികം പേരെ സിക്കാക്കുന്നത്, 40% പേരെ സിക്കാക്കുന്നത് തടയാൻ പറ്റുന്നതാണ്. അതെന്തുകൊണ്ട് നമ്മൾ പല രോഗങ്ങളും നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി നടപടികൾ സ്വീകരിക്കുന്നു? എന്തുകൊണ്ട് ഡയബറ്റിക്സ് പേഷ്യൻസ് ആവുന്നവരുടെ എണ്ണം 10% നമുക്ക് കുറച്ചു കൊണ്ട് വന്നുകൂടാ? തീർച്ചയായിട്ടും ആരോഗ്യവകുപ്പിന് ചെയ്യുന്നതാണ്. 10% കുറവ് വന്നു കഴിഞ്ഞാൽ അതിനുമായിട്ട് കറസ്പോണ്ടിങ് ആയിട്ട് മറ്റു പല രോഗങ്ങളുടെയും ഗുരുതരമായ രോഗങ്ങളുടെ എണ്ണത്തിൽ കുറവ് കൊണ്ടുവരാൻ പറ്റും. ആരോഗ്യവകുപ്പിന് വരുന്ന ഒരു ഫിനാൻഷ്യൽ ബർഡൻ തന്നെ കുറച്ചു കൊണ്ടുവരാൻ പറ്റും. ഇതൊരു വലിയൊരു എഫേർട്ട് ഇല്ലാതെ സാധിക്കുന്നതാണ് ഈ ഡയബറ്റിക്സ് ആവുന്നവരുടെ എണ്ണം 10-ഓ 20% കുറയ്ക്കുക എന്നുള്ളത്. അതിനൊരു വലിയ നല്ലൊരു പദ്ധതി. അതിൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ എന്ത് കഴിക്കണം നമുക്ക് അറിഞ്ഞുകൂടാന്നുള്ളൊരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ്, ഒരുപക്ഷെ കേരളത്തിൽ നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് കമ്പയർ
പഞ്ചസാരയും കാർബോഹൈഡ്രേറ്റ്സും കുറവുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണം ഹോട്ടലുകളിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ഹെൽത്തി പ്ലേറ്റ് എന്ന ആശയം മുന്നോട്ട് വെക്കുന്നത്. എന്ത് ഭക്ഷണം കഴിക്കണമെന്നത് ഒരു വ്യക്തിയുടെ സ്വന്തം തെരഞ്ഞെടുപ്പാണ്. എന്നാൽ ആരോഗ്യകരമായ ഭക്ഷണത്തെക്കുറിച്ച് അവബോധമുണ്ടാക്കുന്നതിലും അത് ലഭ്യമാക്കുന്നതിനുമാണ് ജില്ലാ ഭരണകൂടം മുൻകൈയെടുക്കുന്നത്. ഇതുവഴി പ്രമേഹം ഉൾപ്പെടെ ജീവിതശൈലീ രോഗങ്ങളിൽ നിന്ന് പൂർണ്ണമായും മുക്തി നേടാനാകുമെന്നും ഇദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു.
സ്കൈ ഗോൾഡ് പൊന്നാനി ഷോറൂം ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി 4% മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനവും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി 7 വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, near AV School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.